M-fab ബ്രാൻഡിലുള്ള കോട്ടൺ ദുപ്പട്ടാസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. പ്രിന്റഡ് ദുപ്പട്ടാസ് വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, നോക്കിയാൽ മതി. ഇത് പ്ലെയിൻ ആണ് ഇന്ന് കാണുന്നത്. ഇൻക്ലൂഡിങ് ടസൽസ് 2.25 മീറ്റേഴ്സ്, 2.25 മീറ്റർ ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട. ഇത് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒന്ന് ഓപ്പൺ ചെയ്തതാണ്. ഡാർക്ക് ഗ്രേ ആണ് വരുന്നത്. ഇനി നമുക്ക് പെട്ടെന്ന് കളേഴ്സ് കാണാം ഇതിൻ്റെ എല്ലാം. നെക്സ്റ്റ് കളേഴ്സ് ഇതാ വരുന്നു ഇങ്ങനെ. ഫസ്റ്റ് നമ്മൾ കണ്ട ഡാർക്ക് ഗ്രേ ഇങ്ങനെ വരുന്നത്. ബ്രാൻഡ് M-fab ആണ്. ഡാർക്ക് വയലറ്റ്, ബ്ലാക്ക്, പിസ്ത ഗ്രീൻ, ലൈറ്റ് പിസ്തയാണ്. ഒരു പീക്കോക്ക് ഗ്രീൻ, ഇത് ബ്ലൂ ആയിട്ടായിരിക്കും ചിലപ്പോൾ ക്യാമറ കാണുന്ന ഗ്രീൻ ആണ്, പീക്കോക്ക് ഗ്രീൻ ആണ്. ഇത് വൈറ്റ്, ഇത് ഓഫ് വൈറ്റ്, മാറിപ്പോവല്ലേ. വൈറ്റും ഉണ്ട്, മിൽക്കി വൈറ്റ് ആണ് വരുന്നത്, ഓഫ് വൈറ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. ഇതൊരു റെഡിഷ് പീച്ചാണ്, ഡാർക്ക് പീച്ച് എന്ന് പറയില്ലേ അത്. ഇതൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ, മോസ് ഗ്രീനിൽ ചാണക പച്ചയിലേക്ക് എത്തുന്ന അത്രയും ഡാർക്കായ ഒരു ഒലിവ് ഗ്രീൻ, ഒരു ചെറുപയർ പച്ചയുടെ ഡാർക്ക്. ഇതൊരു ബർഗണ്ടി കളർ, പർപ്പിളിലേക്ക് എത്തുന്ന ഒരു ബർഗണ്ടി വരില്ലേ, ഡാർക്ക് ഒരു പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ ആയിട്ട് വരുന്ന ഒരു മെറൂണിൻ്റെ ഒക്കെ ഡാർക്കായ ആ കളർ. നെക്സ്റ്റ് വരുന്നു മെറൂൺ ഷെയ്ഡ്. ഇതെല്ലാം 300 റുപ്പീസ് പെർ പീസ്, 300 രൂപയാണ് ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇത്രയും പ്ലെയിൻ കളേഴ്സ് ആണ് ഇപ്പം നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. പ്രിന്റിന്റെ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പർച്ചേസ് ചെയ്യാനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക.